അങ്ങനെ ഇക്കുറിയും കുറ്റൂർ നെയ്തലക്കാവ് പത്താമുദയ വേലമഹോത്സവത്തിന്റെ ഭാഗമായി കുറ്റൂർ വൈഖരി കലാവേദി വൈവിധ്യമാർന്ന വേലക്കാഴ്ചകൾ ഒരുക്കുകയാണ്. ഡിസംബർ ഇരുപത്തിയഞ്ചിന് ഉച്ചതിരിഞ്ഞ് നാല് മണിക്ക് കുത്തിശ്ശേരി ക്ഷേത്ര സന്നിധിയിൽ നിന്നും നെയ്തലക്കാവ് അങ്കണത്തിലേക്ക് ആരംഭിക്കുന്ന വൈഖരിയുടെ തെയ്യം ഘോഷയാത്ര. പിന്നെ കേരളത്തിന്റെ ബാൻഡ് വാദ്യ സംഘങ്ങളിൽ മുടിചൂടാമന്നന്മാരായ രാഗദീപം മുണ്ടത്തിക്കോടിന്റെ ബാൻഡ് വാദ്യ വിസ്മയം. കൂടാതെ വള്ളുവനാടൻ തിറകളി സംഘത്തിന്റെ തിറയാട്ടം. ഹരിശ്രീ കലാസമിതിയുടെ വിവിധ കലാരൂപങ്ങൾ. അപ്പോ ഇരുപത്തിയഞ്ചാം തീയതി കുറ്റൂർ വൈഖരി കലാവേദി ഒരുക്കുന്ന വേല കാഴ്ചകൾ കാണാട്ടോ.